Welcome back to MuallimaChannel. നിസ്കാര കുപ്പായവും മുസല്ലയും വൃത്തിയായി മടക്കി വെക്കുന്നതിൽ പലപ്പോഴും സഹോദരിമാർ വേണ്ടത്ര ശ്രദ്ധ പുലർത്താറില്ല. നമ്മൾ നിത്യമിടുന്ന ഡ്രസ്സ്, അതുപോലെ പുറത്തു പോകുമ്പോൾ ഇടുന്ന ഡ്രസ്സ് നമ്മൾ വൃത്തിയായി അടുക്കി വെക്കും അലമാരയിൽ. എന്നാൽ നമ്മുടെ നിസ്കാരക്കുപ്പായം ഒന്ന് പരിശോധിച്ചു നോക്കൂ. പലപ്പോഴും കാണുന്നത് മഞ്ഞ നിറം കേറിയ കരിമ്പലടിച്ച അല്ലെങ്കിൽ കീറലുള്ള നിസ്കാരക്കുപ്പായമായിരിക്കും. സത്യത്തിൽ നാം ഇടുന്ന വസ്ത്രങ്ങളെക്കാൾ കൂടുതൽ പ്രാധാന്യം ബഹുമാനവും നൽകേണ്ടത് നിസ്കാരക്കുപ്പായമാണ്. കാരണം ഈ ദുനിയാവിൽ നിന്നും നമ്മൾ വിട പറഞ്ഞു പോകുമ്പോൾ നമ്മോടൊപ്പം കൂടെയുണ്ടാകുന്ന വസ്ത്രമാണത്. മാത്രമല്ല, നാം ധരിക്കുന്ന സമയവും നമ്മൾ ഓർക്കണം. നമ്മുടെ റബ്ബിനോട് ആത്മാർത്ഥമായി അടുക്കുന്ന, റബ്ബുമായി നമ്മൾ സംഭാഷണത്തിൽ ഏർപ്പെടുന്ന ആ ഒരു സമയം ആണത്. റബ്ബിന് മുന്നിൽ ദുആയുമായി നിൽക്കുമ്പോൾ മുഷിഞ്ഞ വസ്ത്രമിട്ട് കൊണ്ടാണോ നമ്മൾ നിസ്കരിക്കേണ്ടത്? പ്രിയപ്പെട്ട സഹോദരിമാരെ, നിസ്കാരക്കുപ്പായത്തിൻ്റെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. മറ്റുള്ള വസ്ത്രങ്ങൾക്ക് കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ പ്രാധാന്യം നിസ്കാരക്കുപ്പായത്തിന് നൽകേണ്ടതുണ്ട്. വൃത്തിയും സുഗന്ധവും ഉള്ള നിസ്കാരക്കുപ്പായമായിരിക്കണം എല്ലാവർക്കും ഉണ്ടാകേണ്ടത്. നിസ്കാരക്കുപ്പായം പ്രധാനമായും കരിമ്പലടിക്കാൻ കാരണം കുളി കഴിഞ്ഞ് ആ നനവോടുകൂടി നിസ്കാരക്കുപ്പായം ധരിക്കുമ്പോഴും നിസ്കാരം കഴിഞ്ഞ ശേഷം മുസല്ലയിൽ നിസ്കാരക്കുപ്പായം ചുരുട്ടി വെക്കുന്ന ശീലം പുലർത്തുന്നത് കൊണ്ടുമാണ്. ബാങ്ക് കൊടുക്കുന്നതിന് ഒരല്പം മുമ്പ് തന്നെ നിങ്ങൾ വുളു എടുത്ത് ഒരല്പനേരം ഖുർആൻ ഓതുകയും ദിക്റുകളിലും ദുആകളിലും മുഴുകിയിരുന്നതിനു ശേഷം നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിലുണ്ടായിരുന്ന വുളു എടുത്തപ്പോൾ ഉണ്ടായിരുന്ന നനവെല്ലാം പൂർണ്ണമായിട്ടും മാറിയിട്ടുണ്ടാവും. മാത്രമല്ല, നിസ്കരിക്കുന്നതിന് മുമ്പ് ദിക്റുകളിലും ദുആകളിലും കുറച്ചുനേരം മുഴുകിയിരുന്ന് കഴിഞ്ഞാൽ നിസ്കാരത്തിൽ നമുക്ക് കൂടുതൽ ഏകാഗ്രത ലഭിക്കാൻ വളരെയധികം സഹായകമാണ്. മുസല്ല മിക്കവരും നിസ്കാരം കഴിഞ്ഞ് ചുരുട്ടിക്കൂട്ടി കട്ടിലിനടിയിലേക്കോ മറ്റോ തള്ളിവെക്കാറാണ് പതിവ്. എന്നാൽ നാം നിസ്കരിക്കുന്ന മുസല്ലയോട് ഒരിക്കലും അവഗണന കാണിക്കരുത്. വൃത്തിയായി കൃത്യമായി അത് മടക്കി വെക്കാൻ ശ്രദ്ധിക്കണം. മിക്ക സഹോദരിമാരും നിസ്കാരക്കുപ്പായം മുസല്ലയിൽ തന്നെയാണ് സൂക്ഷിച്ചു വെക്കാറ്. അത് നിസ്കാരശേഷം അലക്ഷ്യമായി ഊരി ചുരുട്ടിക്കൂട്ടി മുസല്ലയിലിട്ട് മുസല്ല ചുരുട്ടിക്കൂട്ടി എടുക്കലാണ് പലരും ചെയ്യാറ്. എന്നാൽ നിസ്കാരക്കുപ്പായം ഊരി കൃത്യമായി മടക്കി വെക്കാൻ എന്തുകൊണ്ട് നാം ശ്രമിക്കുന്നില്ല? ഇനി മുതൽ തീർച്ചയായും നമ്മുടെ നിസ്കാരക്കുപ്പായം വൃത്തിയായി മടക്കി മടക്കിയതിനു ശേഷം മാത്രമേ മുസല്ലയിൽ വെച്ച് മടക്കാൻ പാടുള്ളൂ. തീർച്ചയായും ഈ മാറ്റം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരണം. നിസ്കാരക്കുപ്പായം മടക്കി വെക്കുന്നതിന് മുമ്പ് അതിൽ ഒട്ടും തന്നെ നനവില്ല എന്ന കാര്യം കൂടി ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അഥവാ നനവുണ്ടെങ്കിൽ വാതിലിന് പിറകിൽ ഹുക്ക് പിടിപ്പിച്ചതിൽ നിസ്കാരക്കുപ്പായം ഉണങ്ങുന്നതുവരെ ഒന്ന് ഫാനിട്ട് പൂർണ്ണമായി ഉണങ്ങിയ ശേഷമാണ് ഇങ്ങനെ മടക്കി വെക്കേണ്ടത്.
ഇനി നമ്മുടെ കയ്യിൽ നിർബന്ധമായി വേണ്ടതാണ് അത്തർ. നമ്മുടെ നിസ്കാരക്കുപ്പായത്തിനും മുസല്ലക്കും എപ്പോഴും അത്തറിൻ്റെ സുഗന്ധം ഉണ്ടാവാൻ എല്ലാവരും ശ്രദ്ധിക്കണം. നമ്മുടെ റബ്ബിൻ്റെ മുന്നിൽ ദുആ ചെയ്യുന്ന കൈകളുമായി നമ്മൾ എത്തുന്നത് തീർച്ചയായിട്ടും സുഗന്ധവും വൃത്തിയും ശുദ്ധിയുമുള്ള വസ്ത്രം ധരിച്ച് കൊണ്ടും അതിനേക്കാളേറെ ശുദ്ധിയുള്ള കൽബുമായി ആയിരിക്കട്ടെ. നമസ്കാരക്കുപ്പായത്തിൽ അത്തർ പുരട്ടുന്നതിൽ വേറെയും ഗുണങ്ങളുണ്ട്. മനസ്സിന് കൂടുതൽ ഏകാഗ്രമാക്കുന്നതിനും ഉണർവ് നൽകുന്നതിനും അത്തറിൻ്റെ മണം വളരെയധികം സഹായകമാണ്. ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്ന ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വിവിധ വീഡിയോസ് നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം.